അസ്സലാമു അലൈക്കും സഹോദരന്മാരെ. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നബിദിന ആഘോഷം, അതിൻ്റെ ഭാഗമായി പൊന്നാനി വേദാംപള്ളി കമ്മിറ്റി ഭാരവാഹികൾ സംഘടിപ്പിച്ച പിഞ്ചു മക്കളുടെ പൊന്നു മക്കളുടെ നബിദിന റാലിയാണ് രാവിലെ നടന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും കൊടുക്കുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ജ്യോതിസിന്റെ ജ്യോതിർഗോളമാക്കി പരിവർത്തിപ്പിച്ചെടുത്ത ജഗത്തിന്റെ നായകൻ, അടിമത്തത്തിന്റെ അധമത്വത്തിൽ അഴികളെണ്ണിക്കഴിഞ്ഞവർക്ക് ആരാമങ്ങളുടെ വാതായനം തുറന്നുകൊടുത്ത് ഉന്നതരാക്കി മാറ്റിയ അഖില ലോക നായകൻ, അമ്മിഞ്ഞപ്പാൽ നുകരേണ്ട പ്രായത്തിൽ മണ്ണിലേക്ക് കുഴിച്ചു മൂടാൻ വിധിക്കപ്പെട്ട പിഞ്ചു ബാല്യങ്ങൾ അധമത്വത്തിന്റെ ആഴിയിൽ നിന്നും വെളിച്ചത്തിന്റെ ഉന്നതിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് ലോകത്തിന്റെ ഉന്നതിയിലേക്ക് നയിച്ച സ്ത്രീ വിമോചകൻ, മദ്യപിച്ച് മതോന്മത്തരായി ആഭാസം പുലമ്പി ആനന്ദ നൃത്തമാടിയിരുന്ന കാട്ടാള സമൂഹത്തെ സംസം ജലത്തിന്റെ പരിശുദ്ധിയും ഹൗലുൽ കൗസറിന്റെ മാധുര്യവും പരിചയപ്പെടുത്തി ശാശ്വതമായ പറുദീസയിൽ അണിയാൻ അഖില ലോകരെയും പ്രാപ്തനാക്കിയ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസത്തുൽ ഇൽമിയ മദ്രസ വിദ്യാർത്ഥികളും കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകൾ ധന്യമാക്കി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിനന്ദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
മുൻനിരയിൽ നിൽക്കുകയും അതിന് പിറകിൽ ബാനർ, ബാനറിന്റെ പിറകിൽ മഹല്ല് കമ്മിറ്റിക്കാര്, അതിന് പിറകിൽ ഫ്ലാഗ് ഷോ, അതിന് പിറകിൽ സ്കൗട്ട്, അതിന് പിറകിൽ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രണ്ട് ലൈനായി നിൽക്കുക, നിൽക്കുക, നിൽക്കുക. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ദഫിന് വിദ്യാർത്ഥികൾ മുൻനിരയിലും ബാനറിന്റെ പിറകിൽ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും, അതിന്റെ പിറകിൽ ഫ്ലവർ ഷോ, അതിന്റെ പിറകിൽ ഫ്ലാഗ്, അതിന്റെ പിറകിൽ സ്കൗട്ട്, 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 അതിന്റെ പിറകിൽ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രണ്ട് ലൈനായി നിൽക്കുക, നിൽക്കുക, നിൽക്കുക.
1499-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസത്തുൽ ഇൽമിയ കമ്മിറ്റി ഭാരവാഹികളും മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന ഘോഷയാത്രയാണ് പുറപ്പെടുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിന ആഘോഷത്തോടനുബന്ധിച്ച് മദ്രസത്തുൽ ഇൽമിയ കമ്മിറ്റി ഭാരവാഹികളും മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകൾ ധന്യമാക്കി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ ചെയ്യുക.
قولوا تكبير، قولوا تكبير. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ജാജ്വല്യമാനമായ സുകൃതങ്ങളുടെയും നന്മകളുടെയും മൂല്യങ്ങളുടെയും സൂക്ഷിപ്പുകാരനായി ചരിത്രം രേഖപ്പെടുത്തിയ ദാർശനിക പ്രഭു, വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം കൊണ്ടും രാഷ്ട്രീയാധികാരത്തിന്റെ പ്രൗഢി കൊണ്ടും ലോകം കീഴടക്കിയ നായകൻ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ മദ്രസത്തുൽ ഇൽമിയ കമ്മിറ്റി ഭാരവാഹികളും മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരകൾ ധന്യമാക്കി കടന്നു വരുന്നത്. ഈറനണിഞ്ഞ ഈന്തപ്പനകൾക്ക് ആശ്വാസത്തിന്റെ കുളിർമഴ വർഷിച്ച, ഇരുളിലാണ്ട ജനതയെ വെളിച്ചത്തിന്റെ താഴ്വരയിലേക്ക് കൈപിടിച്ചാനയിച്ച വിശ്വവിമോചകൻ, തമസിന്റെ തമോ
صلاة الله سلام الله على ياسين حبيب الله. മദീനത്തെ മലർത്തോപ്പിൽ മണം വീശുന്ന പൂന്തോപ്പിൽ, മദീനത്തെ മലർത്തോപ്പിൽ മണം വീശുന്ന പൂന്തോപ്പിൽ മധുനുകരാൻ കനിയേണേ മഹിയ മധുനുകരാൻ കനിയേണേ മഹിയാകെ പടൈത്തോനേ.